ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിനക്കൊന്നും വേറെ പണിയില്ലേ? ഇങ്ങനെ വെറുതെ കിടന്നിട്ട് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ട് ജീവിച്ചൂടെ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒട്ടനവധി മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കെപ്പോഴും പോസിറ്റീവ് മാത്രമേ വരാൻ പാടുള്ളൂ, നമുക്ക് അങ്ങനെ ശഠിക്കാനൊന്നും പാടില്ലല്ലോ, നെഗറ്റീവും വരാം. പിന്നെ വേറൊരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒളിച്ചോട്ട വീഡിയോസ് മാത്രമാണോ നിന്റെ കണ്ടന്റ് എന്നുള്ളത് അങ്ങനെയും ചോദിച്ചിട്ട് ഒരു കൂട്ടർ. അപ്പൊ അവരോട് ചെറിയൊരു മറുപടി കൊടുത്തിട്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്ന് ഞാനങ്ങ് കരുതി. എന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് സോഷ്യൽ റിലവന്റ് ആയിട്ടുള്ള ഏത് ടോപ്പിക്കും എന്റെ കണ്ടന്റാണ്. അതിൽ ഒളിച്ചോട്ട വീഡിയോ മാത്രമല്ല ഉള്ളത്. എന്റെ ചാനലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നതെന്നുള്ളത്. അപ്പോൾ അത് മാത്രമാണ് എന്റെ കണ്ടന്റ് ചോദിച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ചോദ്യം കൊണ്ട് വരാൻ വേണ്ടി തോന്നുന്നത്? വേണമെങ്കിൽ നിങ്ങൾ നോക്കുന്നത് അങ്ങനത്തുള്ള കണ്ടന്റ് ആയിരിക്കും, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതുപോലുള്ള കണ്ടന്റ് മാത്രം വരുന്നുണ്ടാവാൻ. ഓക്കെ, ഇനി രണ്ടാമത്തത്, എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ളത്. എനിക്ക് ഒട്ടനവധി ജോലികളുണ്ട്, അതിലൊരു ജോലിയാണ് ഇത്. ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ പിന്നിൽ എത്രമാത്രം എഫേർട്ട് ഞാൻ എടുക്കുന്നത് അറിയോ? എന്തെങ്കിലും ഒരു സംഭവം അറിഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം, അത് കണ്ടെത്തിയിട്ട് അതൊക്കെ അനലൈസ് ചെയ്തിട്ട് നമ്മൾ അതിൽ ഒരു രൂപരേഖ പോലെ തയ്യാറാക്കി എടുക്കണം, ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്. ഇനി നമുക്ക് അറിയാത്ത ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക. അതൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങളിത് എത്തിക്കുന്നത്. അപ്പൊ അതിന് പിന്നിൽ 1-2 മണിക്കൂറിലെ കഷ്ടപ്പാടുണ്ട്. അപ്പൊ അതിനി ചില ടൈമിൽ ഇടുന്നത് നല്ല രീതിക്ക് അങ്ങ് വ്യൂസ് ഉണ്ടാവും, ചിലത് വ്യൂസ് ഡൗൺ ആയി പോകും. എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത് സോഷ്യലി റിലവന്റ് ആയിട്ടുള്ള എല്ലാ കണ്ടന്റുകളും നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. അപ്പൊ അത് ഇഷ്ടമുള്ളവർ ഏറ്റെടുക്കുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവർ ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ കമന്റ്സ് ഒക്കെ ഓവർ ആകുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കണ്ടേ? അപ്പൊ ഇപ്പൊ തോന്നുന്നുണ്ടോ ഇതൊരു ജോലിയല്ല എന്നുള്ളത്? ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഇഷ്ടത്തോടു കൂടി ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജോലിയായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇങ്ങനെ ഡെയിലി നമ്മൾ ഓരോ കണ്ടന്റ് വിട്ടു തരുന്നത്. ഓക്കെ, ഇപ്പൊ അതൊക്കെ പോട്ടെ. ഇനി ഒളിച്ചോട്ട വീഡിയോ ഇടുന്ന ടൈമിൽ ഒരുപാട് പേര് എന്നെ എതിർ കമന്റ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന ജോലി ഞാൻ നിർത്തത്തില്ല കേട്ടോ. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പം ഞാൻ പറഞ്ഞിരിക്കും. ഇന്നെനിക്ക് പറയാനുള്ളതും അത്തരമൊരു കാര്യമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വിശ്വാസവും സ്നേഹവും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മുന്നോട്ടേക്ക് പോവല് റിസ്ക് തന്നെയാണ്, പോവത്തില്ല എന്ന് തന്നെ പറയാം. പിന്നെ കംപ്ലീറ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ്സും കാട്ടിക്കൂട്ടലായിരിക്കും അല്ലെ? അപ്പൊ ഇങ്ങനെ ഒരു ജീവിതം ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടാവും അല്ലെ? കൂടുതലും കാണുന്നത് മൂന്നാമതൊരാളുടെ കടന്നുവരവാ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും പ്രശ്നങ്ങൾ അവസാനിക്കുകയില്ല. ഒരു ഭർത്താവ് ഭാര്യക്ക് സർപ്രൈസുമായിട്ട് നാട്ടിൽ വരിക. നാട്ടിൽ വരുന്നത് ഭാര്യ ലൈസൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാറും ഒക്കെ ബുക്ക് ചെയ്തിട്ട് അത് കൊണ്ടുവരുന്ന അന്നാണ് ഭർത്താവും വീട്ടിലേക്ക് വരുന്നത്. അതൊക്കെ വിളിച്ച് സെറ്റാക്കിയിട്ടാണ് ഭർത്താവും ഭാര്യയെ ഒന്ന് ഞെട്ടിച്ച് കളയാന്ന് വിചാരിച്ച് വരുന്നത്. പക്ഷെ അവിടെ വന്നപ്പം ഞെട്ടിപ്പോയത് ഭർത്താവാ. എന്തായാലും ഈ പെൺകുട്ടി അയച്ചേക്കുന്ന കാര്യം ഞാനൊന്ന് വായിച്ചു തരാം. ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത്താ, ഇതെന്റെ നാട്ടിൽ നടന്ന സംഭവമാണ്. എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. ഞങ്ങൾക്ക് വരെ സഹിക്കാൻ കഴിഞ്ഞില്ല. ഭാര്യക്ക് സർപ്രൈസുമായി ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നതാണ് സംഭവം. ആ ഇത്ത ഈ അടുത്താണ് ലൈസൻസ് എടുത്തത്. അത് ഞങ്ങൾക്കെല്ലാം അറിയാം. ഇത്തയുടെ ഭർത്താവ് സർപ്രൈസുമായി വന്നതാണ്, അതും പുതിയ വണ്ടിയുമായി. പക്ഷെ ഇക്ക വരുന്നത് ഇത്താക്കറിയില്ലായിരുന്നു. വന്ന സമയത്ത് അവിടെ കണ്ട കാഴ്ച ആ യുവതി കാമുകനുമായിട്ട് ഉല്ലസിക്കുന്നതാണ് കേട്ടോ. സത്യം പറയാലോ, എനിക്ക് ലജ്ജ തോന്നുന്നു. മക്കളെ സ്കൂളിൽ അയച്ച് കാമുകനെയും വിളിച്ചു വരുത്തി ഉല്ലസിക്കുകയാണ്. ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം അത്രക്ക് നല്ല സ്വഭാവമായിരുന്നു. എൻ്റെ നാട്ടിലേക്ക് വന്നിട്ട് വെറും 2-3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ വീട് പൂട്ടിയിട്ടാണുള്ളത്. അവൾ അവളുടെ വീട്ടിലും അയാൾ അയാളുടെ വീട്ടിലും ആയി 2 കുട്ടികളുണ്ട്. ഇനി ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. കാരണം സ്വന്തം ഭർത്താവല്ലേ നേരിട്ട് കണ്ടത്. ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ അവർക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നി? ഈ യുവതിയെ മാത്രം പറയേണ്ട ആവശ്യമില്ല. കാമുകനാണെന്നുണ്ടെങ്കിൽ ഭാര്യയുമുണ്ട്, കുട്ടികളുമുണ്ട്. അവനും ഈ നാട്ടിൽ തന്നെയുള്ള വ്യക്തിയാണ്. മക്കൾക്ക് സ്വന്തം ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട പോലെയായി. ഇങ്ങനെ തന്നെയാണ് കൂടുതലും അവിഹിതങ്ങൾ പോകുന്നത്. ഇതിൽ ബലിയാടായി പോകുന്നത് മക്കളാണ്. ഉമ്മയും ഉപ്പയും തമ്മിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു റീസണും ഇല്ല. നല്ല സ്നേഹത്തിൽ കഴിയുന്ന ആളുകൾ. അപ്പൊ സ്നേഹത്തിന്റെ പേരിൽ അഭിനയിക്കുകയാണോ ഈ യുവതിയൊക്കെ ചെയ്യുന്നത്? ഭർത്താവ് സർപ്രൈസ് ആയിട്ട് കാറും കൊണ്ട് വന്നിട്ട് ഭാര്യയെ ഞെട്ടിക്കാൻ വേണ്ടി ചിന്തിച്ചതാ. അത് കംപ്ലീറ്റ് ഫ്ലോപ്പായി പോയി. നല്ല രീതിക്ക് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ. ഭർത്താവ് ഗൾഫിലാന്ന് കണ്ടു കഴിഞ്ഞാല് ഭാര്യമാരെ വശത്താക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വാർത്ത് നിൽക്കുന്ന മറ്റു ചിലരും, അവരുടെ വലയിലേക്ക് നേരെ പോയിട്ട് വീഴാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഇതുപോലുള്ള ഭാര്യമാരും. ഇവരൊക്കെ ഒന്ന് ചിന്തിച്ചാ പോരെ, നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഭർത്താവ് ഗൾഫിൽ പോയിട്ടൊക്കെ അധ്വാനിക്കുന്നത്. നാട്ടിൽ ചിലപ്പോൾ നല്ല ജോലിയും കാര്യങ്ങളും അല്ലെങ്കിൽ വിചാരിച്ച പൈസയും കാര്യങ്ങളൊന്നും കിട്ടാത്തോണ്ടായിരിക്കും അങ്ങനെ പോകുന്നുണ്ടാവനി. ഗൾഫിൽ ഇപ്പം ഭാര്യയൊക്കെ കൂട്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാര്യമാർ അവരയച്ചു തരുന്ന പൈസയൊക്കെ കൊണ്ട് നല്ല രീതിക്ക് ജീവിതം അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകും. നാട്ടിൽ വന്ന ടൈമിൽ നന്നായിട്ട് തന്നെ ഇവരുടെ ഒപ്പം ജീവിക്കാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് കൂടുതലും പ്രവാസികൾ. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ടൈമിൽ ഒരിക്കൽ പോലും ഭാര്യമാരെ കുറിച്ച് മോശമായിട്ടുള്ള ഒരു ധാരണയും ഭർത്താക്കന്മാർ വിചാരിക്കുന്നുണ്ടാവില്ല. ഞാനിപ്പോ നാട്ടിലില്ലാത്ത ടൈമിൽ ഭാര്യ വേറൊരാളെ കൂടെയൊക്കെ പോകും, അല്ലെങ്കിൽ വേറെ ആളെ സ്നേഹിക്കും, അങ്ങനെയൊന്നും വിചാരിക്കുന്നേ ഉണ്ടാവില്ല. എന്തുകൊണ്ട് ഭാര്യമാർക്ക് ഇങ്ങനൊരു തെറ്റ് പറ്റിപ്പോന്നു? അല്ലെങ്കിൽ ഈ കാമുകനായിട്ടുള്ള ഈ വ്യക്തി എന്തുകൊണ്ട് സ്വന്തം ഭാര്യയും മക്കളെയും ചതിച്ചിട്ട് ഇങ്ങനെ വരുന്നു? ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന സംഭവമല്ല, ഒറ്റപ്പെട്ട ചില സംഭവങ്ങളാ. ഒറ്റപ്പെട്ടത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോൾ പ്രവാസികളുടെ ഭാര്യമാരൊക്കെ ഇതുപോലെയാന്ന് ചിന്തിച്ചു പോകും. അങ്ങനെയൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആദ്യം വേണ്ടത് സ്നേഹം, പരസ്പരം വിശ്വാസം, നല്ല ധാരണ. ഇതൊക്കെ ഉണ്ടെങ്കിലെന്ന് മുന്നോട്ട് പോവുകയുള്ളൂ. അല്ല മറ്റു പലതും മാത്രമേ വേണ്ടൂ എന്ന് വിചാരിച്ചു നിന്ന് കഴിഞ്ഞാൽ അത് അവിടെ ഫ്ലോപ്പാവും.
ഒരു പെണ്ണിനെയും വിട്ടിട്ട് അന്യനാട്ടിൽ പോയിട്ട് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടൊന്നും ഒരാണും ആഗ്രഹിക്കില്ല. ഗതികേട് കൊണ്ട് പോകുന്നതാണ്. ആ ഗതികേട് കൊണ്ട് പോകുന്ന ടൈമിൽ നമ്മളത് മനസ്സിലാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. ഒരുത്തനും അടുക്കില്ല, നമ്മുടെ നേരെ ഒരുത്തനും അടുക്കില്ല. നമ്മൾ യെസ് എന്ന് പറയാതെ ഒരാണ് നമ്മളോട് മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ പ്രവൃത്തിയോ ചെയ്യാൻ പോലും നിൽക്കില്ല. അത് ആദ്യം ഓരോ സ്ത്രീകളും മനസ്സിലാക്കുക. ഒരു ചൊല്ലുണ്ട്, ആണുങ്ങൾ എന്താണ് ചളി കണ്ടാ ചവിട്ടും, വെള്ളം കണ്ടാ കഴുകും, അങ്ങനെയാന്ന് ആദ്യമൊക്കെ കേട്ടതാട്ടോ. അപ്പൊ അങ്ങനെയുള്ള സ്വഭാവമുള്ള ആണുങ്ങൾ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇതുപോലെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെയൊക്കെ വലവീശി പിടിക്കാൻ വേണ്ടി വരുന്നത്. നല്ലവരായിട്ടുള്ള ഒറ്റൊരുത്തനും മറ്റൊരു പെണ്ണിനെ തേടി പോവില്ല. സ്വന്തം ഭാര്യയെ മറന്നുകൊണ്ട് മറ്റൊരു പെണ്ണിനെ തേടിയിട്ട് പോവത്തില്ല. 100% ഉറപ്പാ. കണ്ട പെണ്ണുങ്ങന്മാരുടെ ഒക്കെ പുറകെ പോകുന്ന ഒരാണും നല്ലതല്ല. അപ്പൊ നിങ്ങളെ തേടിയിട്ട് ഒരുത്തൻ വരുന്നുണ്ടെങ്കിൽ, നല്ല മോഹന വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ, ഇതൊന്നും നല്ലതിനല്ല എന്നുള്ളത്. ഇപ്പൊ ആ യുവതിയുടെ ജീവിതം അങ്ങ് ഖുദാഹവ തീർന്ന്. അവരിപ്പോ സെപ്പറേറ്റ് ആയിട്ടാ ഉള്ളത്. ഡിവോഴ്സിലേക്ക് പോകുന്നതാണ് പെൺകുട്ടി പറഞ്ഞേക്കുന്നത്. വോയിസ് ഒക്കെ എന്റെ അടുത്തുണ്ട്. പക്ഷെ വോയിസ് വിടാൻ വേണ്ടിയിട്ട് പല ആളുകൾക്കും സമ്മതം ഉണ്ടാവില്ല. ഒരു തരം പേടി അല്ലെങ്കിൽ ഇഷ്ടക്കേട് അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇത്തരം സംഭവങ്ങൾ ഓരോ സ്ഥലത്ത് നടക്കുമ്പോൾ തനിയാവർത്തനം പോലെ വീണ്ടും വീണ്ടും പലയിടങ്ങളിലും, ഒറ്റപ്പെട്ട സംഭവമാണ് കേട്ടോ, പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ലൈഫാണ്. ആ ഒറ്റ ലൈഫല്ലേ ഉള്ളൂ. ആ ലൈഫിൽ എന്തിനാണ് ഇങ്ങനെ ചീത്തപ്പേര് സമ്പാദിച്ചിട്ട് സ്വന്തം ഭർത്താവിനെ ചതിച്ചിട്ടില്ല, ഭാര്യമാരെ ചതിച്ചിട്ടൊക്കെ ഇന്ന് കണ്ട പെണ്ണിന്റെ ആണ്ടിയും കൂടെയൊക്കെ നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? കുറച്ചെങ്കിലും നാണവും മാനവും ഉളുപ്പുള്ള ആൾക്കാർ ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യോ? ചെയ്യത്തില്ല. നിങ്ങൾക്കുള്ള മക്കളുണ്ടല്ലോ, ഈ ആണിനാലും പെണ്ണിനാലും ഒക്കെയുള്ള മക്കളുണ്ടല്ലോ, മക്കളിനി എന്തൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും എന്നറിയോ? ഏതൊക്കെ ആൾക്കാരുടെ സംസാരങ്ങൾ അവർ കേൾക്കേണ്ടി വരും? ചില ആളുകൾ കളിയാക്കിയിട്ടായിരിക്കും, ചില ആളുകൾ സഹതാപത്തിന്റെ രൂപത്തിലായിരിക്കും. എന്തിനു വേണ്ടിയിട്ട് നമ്മളെ മക്കളെ ബാക്കിയുള്ളവരുടെ മുന്നിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നു? നല്ല രീതിക്ക് ജീവിതം നോക്കി ഭർത്താവും ഭാര്യയൊക്കെ ഒത്ത് നന്നായിട്ട് ജീവിച്ചൂടെ? എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? ആരോട് പറയാൻ, ആര് കേൾക്കാനല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ടൈമിൽ അതിഷ്ടപ്പെടാത്ത ആളുകൾ വന്നിട്ടാണ് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് ആദ്യം പറഞ്ഞ മെസ്സേജ് ഉണ്ടല്ലോ അങ്ങനെയൊക്കെ അയക്കുന്നത്. അത് ചിലപ്പോ ഇതുപോലുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ഒന്ന് ചിന്തിക്കാം, അട്ട് തിന്നു കഴിഞ്ഞാൽ ഏത് ടൈം ആയാലും പിടിച്ചിരിക്കും. കളവൊരിക്കലും പിടിക്കാതിരിക്കില്ല. ശാശ്വതമായിട്ടുള്ള ഒരു കാര്യവുമല്ല ഇത്. ഒരിക്കലും നമുക്ക് പൂട്ട് വീഴില്ല എന്ന് വിചാരിച്ചിട്ട് ഇതുപോലുള്ള കള്ളക്കളികൾ കളിക്കുന്നുണ്ടെങ്കിൽ ചിന്തിച്ചോ, ഒരു ദിവസം നിങ്ങൾക്ക് മുന്നിൽ പൂട്ട് വീണിരിക്കും. ആ സമയത്ത് പുനർചിന്തനത്തിന് പോലും നിങ്ങൾക്കൊരു അവസരം ഉണ്ടാവത്തില്ല.